അയർക്കുന്നം ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ തിരുത്സവ ആഘോഷങ്ങൾ സമാപിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് നടന്ന താലപ്പൊലി ഘോഷയാത്ര ഭക്തി നിർഭരമായി. പന്നിക്കുഴി ശ്രീനാരായണ നഗറിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും ഗരുഡൻ തൂക്കത്തിന്റെയും അകമ്പടിയോടെയാണ് ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര നടന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കുചേർന്നു. കലാപീഠം ശ്രീജിത്ത് kidangoor ഉം സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളവും ഭക്തർക്ക് ആവേശം പകർന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ദീപാരാധന, സമൂഹ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം കൊടിയിറക്കോടെ ഉത്സവ ചടങ്ങുകൾ സമാപിച്ചു.